ഒന്നാന്തരം കപ്പ പുഴുങ്ങിയത്, ചെണ്ടൻ കപ്പ പുഴുങ്ങിയത്, ചമ്മന്തി, ഉണക്കമീന്, ഇതാ
ചമ്മന്തി, മീന്, ഉണക്കമീൻ.
ആടിന്
ആദ്യ
പിന്നെ അതിലും
ആതില് അരീറ്റ കുഞ്ഞൂസ്, ഇത് നമ്മുടെ ശ്രീജിത്ത് ചേട്ടൻ. ഉം. പിന്നെ ഇതാണ്ട്
കവിത.
ഏ ആരാ ഇതാ ഒളിച്ചിരുന്ന് ഇരുട്ടത്തിന്റെ ഇരുട്ടിന്റെ മറവിൽ ഒളിച്ചിരുന്ന് കഴി- കയറ്റുന്നു.
ഇതാണ് ഞാൻ നിന്റെ.
ഇതാ ഞങ്ങളുടെ വിശിഷ്ട അതിഥിയാണ്. ഞങ്ങൾ കസേരയൊക്കെ കൊടുത്തിരുത്തിയേക്കുവാ. ഏ? മാലയൊക്കെ മാലയും ബൊക്കയൊക്കെ ഉണ്ടായിരുന്നു. അത് അതൊക്കെ വണ്ടിക്കകത്ത് ഊരി വെച്ചേക്കുവാണ്. പിന്നെ ഇതാണ് ഞങ്ങൾ കോൺ കോൺ.
എന്നെടുത്തിട്ടില്ല കേട്ടോ, എന്നെടുത്തിട്ടില്ല.
ഉം. അയ്യോ, എടുത്തില്ലേ?
ഇല്ല, ഞാൻ മിണ്ടൂല.
ഇത് ഇതിനകത്ത് വെട്ടം കാണുന്നില്ലല്ലോ നമ്മുടെ. ആ, അത് ഇതിന്റെ ഇതിന്റെ അകത്ത് മീനുണ്ട് കേട്ടോ.
തന്നെ തന്നെ വെക്കും.
എല്ലാവരും എടുത്ത് തീരാറായതാ. ഉം. അല്ല, ഇനിയുണ്ട് കേട്ടോ.
കിട്ടിയോ?
ഉം, പിന്നെ ആ, ഇതാ ചേച്ചി ആ മീൻ പാത്രത്തിന്റെ അടുത്തുനിന്ന് മാറുന്നില്ല.
ഉം.
ഈ പൂ പൂച്ചേനെ പോലെ ഉം.
സത്യം.
മ്യാവൂ മ്യാവൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സൈഡിൽ കൂടെ ഡയറക്റ്റ് പാത്രത്തിൽ നിന്ന് എടുത്താ കഴിക്കുന്നത്.
നീ നിന്റെ അടുത്ത് തരാം. നിക്ക്
അതോ ആ
വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വെളിച്ചത്തേക്ക് വാ, വെളിച്ചത്തേക്ക് വാ.
ആ, ആ, എന്നാ. ഇത്രയും മതി. ഇതൊക്കെ കിട്ടിയാൽ മതി.
മതിയാ? നിന്നെ കിട്ടിയാ?
ആ, മതി, അതൊക്കെ മതി.
നിന്നെ കിട്ടിയില്ല.
അതൊക്കെ നമ്മൾ ഒച്ച അതിൻ്റെ അകത്തുണ്ടല്ലോ, അത് മതി.
ആ, the one and only Dileep കേട്ടാ.
ഉം. ഉം.
ആ.
ചിപ്സ് തിന്നണോ മോനെ?